ഇന്ന് രാവിലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയതായിരുന്നു.
കേട്ടോ.
തൈറോയിഡ് ടെസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതാ നേരെ വീട്ടിലെത്തി. കഴിഞ്ഞ എൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പണിയെടുക്കലൊക്കെ കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വലിയ ഒരു ഉഷാറില്ലാതെ ക്ഷീണം കുഴക്കും തളർച്ചയൊക്കെ. ഡയറ്റാണെന്ന് പറഞ്ഞിട്ട് അടിച്ചു മാറി ഫുഡ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, കൊളസ്ട്രോളോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത്. നല്ല തലകറക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബി പി നല്ലപോലെ ലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് തലകറക്കം ഉണ്ടായിരുന്നത്.
രാവിലെ
രാവിലെ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ചിട്ടാവട്ടങ്ങളൊക്കെ അങ്ങോട്ട് മാറൂലേ, പിന്നെ എല്ലാ കാര്യങ്ങളും വൈകിക്കൊണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം തീർക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഡ്രസ്സും കൂടെ മാറ്റാതെ. കഴിഞ്ഞൊരു വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ ഈ ഒരു ചുരിദാർ മാത്രമേ ഉള്ളൂ എന്ന്. ഇതിടാൻ നല്ല കംഫർട്ടും അതുപോലെ തന്നെ നല്ല സുഖമാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇതന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാ അരിയൊക്കെ കഴുകി കുക്കറിൽ ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വയ്യാത്തയും കൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി ചോറടുപ്പത്തിട്ടു, ചായക്ക് വെള്ളം വെച്ചു. ഇനിയിപ്പോൾ കുടിക്കാനുള്ള വെള്ളം കൂടെ കുറച്ച് പിടിച്ചു വെക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടെ പിടിച്ചു വെച്ചു. നമ്മളെവിടെ പോയി എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കുട്ടികൾ വരുമ്പോഴേക്ക് ചായയും കടിയൊക്കെ സെറ്റ് ആക്കണല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് വേണമല്ലോ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഏതായാലും കുട്ടികൾ വന്നപ്പോഴേക്ക് പണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ അങ്ങനെ ജിമ്മിൽ പോകാറൊന്നുമില്ല. അതും നല്ല ക്ഷീണം കാരണമാണ് ഞാൻ പോകാതിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എക്സസൈസിൻ്റെ കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ ഒരു അസു അസ്വസ്ഥതകളും കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എനിക്ക് എന്ത് അസ്വസ്ഥതകളും കാര്യങ്ങളും വയ്യായ്മ ഉണ്ടെങ്കിലും ഞാനൊന്നും കൂടെ എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ നടക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറാണ്.
കേട്ടോ.
നമ്മുടെ ശരീരം നല്ലപോലെ ഇളകി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക അസുഖങ്ങളും മാറും കേട്ടോ.
കേട്ടോ അതെ
അതെനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ജിമ്മിൽ പോയിട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ചെല്ലുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സുഖമായിട്ടിരിക്കും. അവിടെ പോയി വരുമ്പോഴേക്ക് ഫാദിക്കുട്ടി വരും കേട്ടോ.
അവിടെ
പിന്നെ കുറച്ച് ടൈം അവൻ്റെ കൂടെ അങ്ങനെ സംസാരിച്ചിരിക്കും. പിന്നെ അവനിതാ ഓരോന്നെടുത്ത് പരത്തലായി, അങ്ങനെ ഓരോന്നായിട്ടോ. പിന്നെ അതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് പിന്നെ വൈകുന്നേരത്തെ എൻ്റെ പ്രധാന പരിപാടി. രണ്ടുപേരോടും എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും ബാഗിൻ്റെ പുസ്തകത്തിൻ്റെ ഒക്കെ സ്ഥാനം മാറ്റിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ലഞ്ച് ബോക്സിനും വാട്ടർ ബോട്ടിനൊന്നും സെപ്പറേറ്റ് ആയിട്ട് അവർ ബാഗും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. അതൊക്കെ അവർ സ്ഥിരം യൂസ് ചെയ്യുന്ന ആ ഒരു ബാഗ് തന്നെയാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്.
അത്
അതുകൊണ്ട് തന്നെ അവർ വന്ന ഉടനെ തന്നെ ഞാൻ ആ ഒരു കുപ്പിയും പാത്രമൊക്കെ മാറ്റി വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ലായിരിക്കും ബാഗ് ആകെ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടോ. കാരണം ഒരു തലക്കുന്ന് ഞാനിങ്ങനെ ശരിയാക്കി വരുമ്പോഴേക്ക് ബാക്കി സ്ഥലത്തൊക്കെ അവർ പരത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. മെയിനായിട്ട് ഈ ഒരു ഫാദിക്കുട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
ആണ്.
ഇനി അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് മെഷീനിലിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ദിവസത്തിന് ഇവിടുന്ന് വീട്ടിലേക്ക് പോയപ്പോഴേക്ക് കുഞ്ഞാക്ക് അവിടെ പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് ഇടുന്ന കൊട്ടയൊക്കെ ഉള്ളിലാണ് കേട്ടോ അപ്പോൾ വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഈ ഒരു സാധനങ്ങളൊക്കെ ആ ഒരു സൈഡൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാണ് കേട്ടോ. ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിൽ.